പെരിങ്ങോം, പാടിച്ചാൽ, മാത്തിൽ, അരവഞ്ചാൽ, ചെറുപുഴ, തിരുമേനി. കേറിക്കോ, കേറിക്കോ. ദാ ചെറുപുഴ, ഇതാ വേണ്ടേ, ചെറുപുഴ, ചെറുപുഴ. ആ, കേറിക്കോ, കേറിക്കോ. ചെറുപുഴ, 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 ചെറുപുഴ. ഇതാ പോയി, ഇതാ പോയി, ചെറുപുഴ, ഇതാ വേണ്ടേ, ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, മാത്തിൽ, അരവഞ്ചാൽ. കേറിക്കോ, കേറിക്കോ. ഇതാ ചെറുപുഴ, ചെറുപുഴ, കേറിക്കോ, കേറിക്കോ. ചെറുപുഴ, ചെറുപുഴ, ഇതാ വേണ്ടത്. സ്റ്റേറ്റിന് 2:30-ക്കേ ഉള്ളൂ കോഴിച്ചാൽ പോകുന്നത്. ചെറുപുഴ വരെ നമ്മൾ. ഇതാ ചെറുപുഴ, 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 ചെറുപുഴ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ. ഇതാ ചെറുപുഴ, ഇതാ വേണ്ടേ, ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ. ഇതാ വേണ്ടേ, ഇതാ വേണ്ടേ, ആദ്യം പോവാ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, മാത്തിൽ, അരവഞ്ചാൽ, ചെറുപുഴ, തിരുമേനി. ഇതാ വേണ്ടേ, ഇതാ വേണ്ടേ, ആദ്യം വേണ്ടേ, വാ. ചെറുപുഴ, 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 ചെറുപുഴ. പെരിങ്ങോം, പാടിച്ചാൽ. തിരുമേനി, തിരുമേനി കയറിക്കോ. എവിടെ പോണ്ടേ? ചെറുപുഴ കയറിക്കോ. അതാ അതന്നെ കേറ്. ചെറുപുഴ ഇഷ്ടംപോലെ സീറ്റുണ്ട്. ആദ്യം പോണ്ടേ. അതെയാ. ഇതാ ചെറുപുഴ, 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 ചെറുപുഴ. ചെറുപുഴ, ചെറുപുഴ, ചെറുപുഴ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, മാത്തിൽ, അരവഞ്ചാൽ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ. വേഗം, വേഗം. കേറി, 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 കേറി. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, ചെറുപുഴ, തിരുമേനി. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, മാത്തിൽ, അരവഞ്ചാൽ, ചെറുപുഴ, തിരുമേനി. ചെറുപുഴ, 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 ചെറുപുഴ. ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ.
നമസ്കാരം.
ചെറുപുഴ, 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 ചെറുപുഴ.
പയ്യന്നൂരിൽ നിന്നും താബോറിലേക്ക് ചെറുപുഴ തിരുമേനി വഴി സർവീസ് നടത്തുന്ന KSRTC ബസ്സിന് മുമ്പിലാണുള്ളത്. പയ്യന്നൂരിൽ നിന്ന് സർവീസാണ്. ഇതിൽ ഒരു അപൂർവമായ കാഴ്ചയാണ്. പൊതുജനങ്ങളൊക്കെ പറയാറുണ്ട്, ഈ അബൂബക്കർ എന്ന് പറയുന്ന ഇതിലെ കണ്ടക്ടർ, അതിലെ ഡ്രൈവർ അടക്കമുള്ളത്, കണ്ടക്ടർ അടക്കം ഈ ബസ് ലാഭകരമാക്കുന്നതിന് വേണ്ടി ആളെ വിളിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അത് പലർക്കും KSRTC നഷ്ടത്തിലോടുന്ന ഈ സമയത്ത് ഇപ്പോൾ അബൂബക്കറിനെ പോലെയുള്ള കണ്ടക്ടർമാരുണ്ടെങ്കിൽ ഇത് ലാഭത്തിൽ പോകുമെന്നാണ് കണക്കാക്കുന്നത്. ജനങ്ങളുടെ ഇടയിലൊക്കെ ഇത് സംസാര വിഷയമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അബൂബക്കറിനോട് തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് ഈ KSRTC ജോലിയെ കുറിച്ച് പറയാനുള്ളത്?
എത്ര വർഷമായി?
കൃത്യമായിട്ട് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് ജോലിയായിട്ട്.
എത്ര വർഷമായി ജോലി?
99 മുതൽ.
99, 99.
ചെറുപുഴ, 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 പെരിങ്ങോം, പാടിച്ചാൽ, ആ പോലെ പോലെ.
അബൂബക്കർ ഭായിക്ക് തിരക്കാണ്. കാരണം ഇപ്പം വണ്ടി 2:05-ന് ഇവിടുന്ന് പുറപ്പെടുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മളോട് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ തിരക്കാണെന്നാണ് പറയുന്നത്. കാരണം
ഫീൽഡ്
സമയമായിട്ടുണ്ട്, പോയിക്കോട്ടെ.